കർമ്പി, നിന്റെ കാമുകൻ നിന്നെ ഈ പരുവത്തിലാക്കിക്കൊണ്ടുപോയ ഒരു ദുഷ്ടൻ കാബാലികൻ നിന്റെ. അവൻ നിന്നെ യൂസ് ചെയ്ത് വലിച്ചെറിഞ്ഞു കളഞ്ഞവനാണ്. നീ എന്തിനാടി ഇനിയും അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ ദുഷ്ടൻ പിന്നെയും വന്നിരിക്കുകയാണ്. ദേ കറമ്പി, ഡീ കറമ്പ, ഇവിടെടാ, ഇവിടെ നോക്കിയടാ. ദേ അവൻ വന്നിട്ട് നമ്മളെ ഈ പിള്ളേരെങ്ങാനും കടിച്ചാലുണ്ടല്ലോ, ആ നിന്റെ കെട്ടിയാൻ വിവരം അറിയും. എന്റെ കൊച്ചിയക്കനെങ്ങാനും കടിച്ചാല്. മക്കളാണെങ്കിൽ പേടിച്ചിരിക്കാണ്. ആ ദുഷ്ടന്റെ കൈകളിലൊന്നും ചെന്ന് പെടല്ലേ, അവൻ നിന്നെ കടിച്ച് പറിച്ച് കൊന്നുകളയും പാവങ്ങള്. ഓ, അവളുടെ ഇപ്പോഴും നോട്ടം മാറിയിട്ടില്ല അവൻ പോയിട്ടും. അവളിങ്ങനെ നോക്കിയിരിക്കാണ് ആ കാബാലികന. ഡീ കറമ്പി, ഇവിടെ നോക്കിയടി. അവള് നോക്കണ പോലുമില്ല. ഒക്കെ അവിടുന്ന് കണ്ണെടുക്കാൻ പോലും വയ്യ. ഏ, മധുരമായ ഓർമ്മകൾ നീ അയവർക്കാനാടി അവനെ നോക്കി. ദുഷ്ടനാ, ഇത്ര കിട്ടിയിട്ട് നിനക്ക് പഠിച്ചില്ലേടി? അവള് വയറ് വീർത്തിരിക്കാണ്. ഇതേ പോണേട്ടാ അവനെ നോക്കി. ആഹാ, അവളങ്ങ് പോയി അവനെ നോക്കി. ആ കാബാലികൻ ഈ മാതിരി ആക്കിയിട്ട് അവള് പിന്നെയും പോവേണ് അവനെ നോക്കി. അവളുടെ സ്നേഹം കണ്ടോ കണ്ടോ, ഒളിഞ്ഞു നോക്കിയിരിക്കണവനാ. ഓ, അവൻ പോയ വഴി. ആ, അവനവിടെ നിപ്പുണ്ടട്ടാ. ഓ കണ്ടോ, വെറുതെ അല്ല നോക്കി നിൽക്കണ. ഈ വൃത്തികെട്ടവനെയാണ് അവള് നോക്കിക്കൊണ്ടിരുന്നത്. പോയി.
അവൾക്ക് വയറ് താഴെ മുട്ടാറായി. എന്നിട്ട് അവള് അവനെ നോക്കാൻ പോയേക്കണ്. എടി ഭയങ്കരത്തീ. പുല്ലെങ്കിലും തീർത്ത് വിഷമം തീർക്കാലോന്ന് ഓർത്തിട്ടാണ്. നിന്റെ കെട്ടിയാൻ പോയാടി? പോയാടി നിന്റെ കെട്ടിയാൻ? ഏ കറുമ്പ ആണാണെന്നും പറഞ്ഞവനെ കറുമ്പാ കറുമ്പാ വിളിച്ച്. ഇപ്പൊ പിന്നീട് അറിയുന്ന നഗ്ന സത്യം, 3 മാസം തോറും അവള് ഗർഭിണിയാവും. ആ കാബാലികം വന്നവളെ ചതിക്കും. എന്നാൽ ഇവള് പഠിക്കുന്നില്ലല്ലോ ദൈവമേ. ഇനിയെങ്കിലും നിനക്ക് നന്നായി കൂടെടാ കറുമ്പാ. ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? ഇന്നാ നാളെയെന്നും പറഞ്ഞിട്ട് അവനിങ്ങനെ ഇരിക്കുകയാണ്.